Hello, welcome back to my channel and Cloud Cabana Vagamon. അപ്പോൾ ഇതാ നമ്മുടെ വാഗമണിൽ നമ്മൾ എത്തി, നമ്മുടെ റിസോർട്ടിൽ ഇതാ എത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ കാണുന്ന ആ പൂൾ വില്ലയാണ് നമ്മുടെ സ്ഥലം കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല കയറ്റമാണ്. നമ്മളിങ്ങനെ കയറി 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 വേണം ആ ടോപ്പിലേക്ക് നമുക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതാ ചെറിയൊരു ടെൻഷനോടുകൂടി ഡ്രൈവ് ചെയ്യാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ കയറ്റമൊക്കെ കയറാനുള്ളത്. ശരിക്കും നല്ലൊരു ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. പക്ഷേ ഈ ഒരു പേടിയുള്ളത് കൊണ്ട് തന്നെ അത് ആസ്വദിക്കാൻ എനിക്കധികം പറ്റിയില്ല. ശരിക്കും വീഡിയോ കണ്ടപ്പോഴാണ് അയ്യോ ഇത്രയും ഭംഗിയായിരുന്നു എന്ന് കാണുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, എന്ത് ഭംഗിയല്ലേ നമ്മുടെ വില്ല നിൽക്കുന്ന കാണാൻ. ഒരു എ ഷേപ്പിലാണ് ആ ഒരു വില്ല നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്, കയറി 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 പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
To wear your seat belt for a safe trip.
ദൈവമേ, നെഞ്ചടിച്ചിട്ടാണ് വണ്ടി കയറ്റിയത്. പക്ഷെ കുഴപ്പമില്ല, കയറി പോയിട്ടുണ്ട്. അത്യാവശ്യം ഭയങ്കര ഹൈറ്റിലാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല ഹൈറ്റിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പല ടൈപ്പ് എന്താ പറയുക, ഒത്തിരി ടൈപ്പ് സംഭവങ്ങളുണ്ട് കേട്ടോ. ഏത് ബഡ്ജറ്റിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളെടുത്തിട്ടുള്ളത് അവിടെയാണ്. മൂന്ന് പൂൾ വില്ലയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ താഴത്ത് തരം ഹട്ട്സ് ഉണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഹട്ട്സ്, പിന്നെ ട്രീ ഹൗസ്, അങ്ങനെയുള്ള കുറേ സെറ്റപ്സ് ഉണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ പ്രൊഫൈൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ബുക്ക് ചെയ്തത്. കറക്റ്റ് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഒന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ഗുഡ് ബോയ് ആയിട്ടിരുന്നോ?
ഒരു കാറ്റിന് ഇരുന്ന് അവിടെ മുഖമൊക്കെ തുടച്ച്. എന്തു അത്?
തണുത്ത വെയിലുള്ള കാറ്റില്ലേ,
തണുത്ത വെയിലൊന്നുമില്ല, ഇളം വെയില്.
ചെറിയൊരു കൂളിംഗ് ഉണ്ട്.
അല്ല, പൊള്ളലുണ്ട്, വെയിലിന്റെ പൊള്ളലുണ്ട്, ഒരു കൂളിംഗ് ഉണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ ചെറിയൊരു കൂളിംഗ് ഉണ്ട്.
ഞാൻ അടിച്ചു നിന്ന് ആ കയറ്റത്ത് നിന്ന് ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോഴും അത് എത്ര ഡിഗ്രി കയറ്റം? അത് അറുപത് ഡിഗ്രി കയറ്റം മിനിമം ഉണ്ട്. അത് അറുപത് പോരാ, അത് വരും. ചെക്ക് ചെയ്യാം, എന്നിട്ട് പറഞ്ഞുതരാം. പക്ഷെ അത് കഴിഞ്ഞ് നോക്കിയോ.
എന്തായാലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യണം. നല്ല വെയിലാണ് ഇപ്പോൾ, പുറത്തേക്ക് ഇറങ്ങിയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഹാൻസ് ചേട്ടനെയും പാച്ചു താഴെയാണ്. ബാ പോര്.
ആട്ടാ.
ആ.
ഒരു മിനിറ്റ്, വണ്ടി ഒന്ന് ലോക്ക് ചെയ്തു. എന്നാ ഈ സ്ഥലത്തിലെ സ്ഥലം കിട്ടിയാൽ അഴിച്ചു വിടാനായിട്ട് ബൈക്ക് എടുത്തില്ലല്ലേ?
ഉം. ഏ ഇല്ല. യാ, നല്ല വ്യൂ. എന്ത് വെയിലല്ലേ! ഇതാരത്? കൊരങ്ങൻ കുട്ടിയാ?
യാ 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 യാ. ഒരു മിനി ഗൊറില്ല ആയിട്ട് വരും.
സ്മൈൽ പാച്ചു.
നോക്കിയേ.
ഹലോ, അപ്പൊ ദേ ഞങ്ങളുടെ റൂമിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങൾക്ക് ഏർ കുറച്ച് രണ്ട് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ റൂം കേട്ടോ. നമ്മുടെ ക്ലൗഡ് കബാനയിൽ കുറേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി റേഞ്ചിലുള്ളതുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് പൂൾ വില്ലയാണ്. ഇവര് ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ ദാ ഇതാണ് നമ്മുടെ റൂം. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടും ഇങ്ങനെ ഒരു ദിവാന്റെ ഒരു പീസും ഉണ്ട്. പിന്നെ ദാ ശരിക്കും നല്ല ക്ലാസി ആയിട്ടുണ്ടല്ലേ അൻസിൻ ചേട്ടാ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫുൾ ഇങ്ങനത്തെ പാനലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ചൂടുണ്ടാവില്ല. രാത്രി കോടയൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞു. ചൂടൊന്നും അധികം ഉണ്ടാവില്ല. നല്ല തണുത്ത് വിറച്ച് കിടന്ന് ഉറങ്ങാം. പിന്നെ ഇതാ എല്ലാം വളരെ ക്ലാസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കബേർഡ്, ഫ്രിഡ്ജ്, ദേ ഈ ഒരു സൈഡിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെയുണ്ട്. പാച്ചുവിൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എനിക്കതാ ഇഷ്ടപ്പെട്ടത്. ടോയ്ലറ്റും അതെ, വളരെ ക്ലീൻ ആയിട്ടുള്ള നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള, എനിക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ, ഞാൻ കാണിച്ചു തരാം, ഇവിടെയാണ്. ശരിക്കും അതിൻ്റെ എൻട്രൻസ് ഈ സൈഡിൽ നിന്നാണ്. ഇപ്പം അത് ലോക്ക് ചെയ്തിട്ടേക്കാണ്. ദാ ഇത് കണ്ട, ഇതാണ് ഈ പൂൾ വില്ലയുടെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവം. നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിയിൽ തന്നെ നമുക്ക് പൂൾ യൂസ് ചെയ്യാം. നല്ല അടിപൊളി വ്യൂ ഉണ്ട്. ഇപ്പം എന്തായാലും നല്ല വെയിലാണ്. അപ്പം അത് പൂള് ക്ലീൻ ചെയ്യാനൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ വെയിലൊന്ന് ആറിയിട്ട് അവർ ക്ലീൻ ചെയ്ത് തന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മളും ഈ സമയത്ത് വന്നിട്ട് ആകെ ടയേർഡായിട്ടല്ലേ വന്നേക്കണേ. അപ്പം അതുകൊണ്ട് ഞങ്ങളും ഒന്ന് കുറച്ച് റെസ്റ്റ് ചെയ്ത് വെയിലൊക്കെ ആറി കുറച്ച് നേരം പൂളിലൊക്കെ പോയി ഇരിക്കണം. ആ തണുപ്പൊക്കെ കൊണ്ടിരിക്കണം. പാച്ചുവിനെ ഉറക്കണം അല്ലേ?
ഏ തന്നെ പറ്റൂ. ഏ അപ്പൊ വെയിലൊക്കെ ആറിയിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ മുകളിലും ഉണ്ട്. മുകളില് ഇപ്പൊ നമുക്കിപ്പോ ഒരു ഫാമിലി ആയിട്ടാണ്, രണ്ട് ഫാമിലി ആയിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ സെയിം ഒരു വില്ലയിൽ തന്നെ മുകളിലും റൂം, സെയിം റൂം മുകളിലും ഉണ്ട് കേട്ടോ. നല്ല ദേ ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കേറാം. ഇവിടുന്ന് കേറിയിട്ട് സെയിം താഴെയുള്ള അതേ റൂം തന്നെ മുകളിൽ. അങ്ങനെ മൂന്ന് വില്ലാസാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ അപ്പൊ ബാക്കി ഹട്ട്സും കാര്യങ്ങളും ടെന്റുകളൊക്കെ താഴത്താണ്. അത് നമുക്ക് വെയിലാറിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തി. ഞങ്ങൾ പുറത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വന്നു. ഇവിടെ ഒരു ടീ ടൈം സ്നാക്സും ടീയും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അതവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് ദേ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ദേ കാണില്ലേ ആ പൂൾ വില്ലയാണ്. ദേ ഈ ഈ അറ്റത്ത് കാണുന്ന വില്ലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇന്റീരിയർ ഒക്കെ കണ്ടല്ലോ അല്ലെ, നല്ല അടിപൊളിയാണ്. എനിക്ക് പുറത്തുനിന്നുള്ള വ്യൂവും ഭയങ്കര ഇഷ്ടമായി. അകത്തത്തെ ആംബിയൻസും നല്ല രസമുണ്ട്. ആ ഒരു ആ വുഡിന്റെ അതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പൊ ശരിക്കും നല്ലൊരു ഒരു പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. ഒരുപാട് തണുപ്പുമില്ല, എന്നാൽ ചൂടില്ല, നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എങ്ങനെയാന്ന് വെച്ചാല് ഡോൺ ചേട്ടനും ഡിവാനും മുമ്പ് വന്നിട്ട് ഇവിടെ ഒരുപാട് ഹട്ട്സ് ഉണ്ട്. വാ നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അപ്പൊ ഇതേ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഹട്ട്സ് ആണ് കേട്ടോ അവിടെ കാണുന്നത്. അതായത് ജസ്റ്റ് ബെഡ്റൂം കുഞ്ഞു ഹട്ട്സ് ആയിട്ട് അത് മാത്രം. ആ സമയത്താണ് ഡോൺ ചേട്ടൻ ഡിവൈനൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ഇത് പുതിയ തുടങ്ങിയിട്ടുള്ളതാണ് പൂൾ വില്ല. ഇനി അതിന്റെ ഏറ്റവും ടോപ്പിൽ പുതിയ എന്തോ അവരുടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ തന്നെയാണ് ട്രെക്കിംഗ് ഒക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം അല്ലേ?
ഉം.
കമോൺ. പാച്ചുവിന് ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹാൻഡ്സ് ഫ്രീ ആയി, അവന്റെ കൂടെയാണ്. ആകാശ് എന്നാണ് പേര്. ഇത് ഇവിടെയാണ് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്.
എന്താ ഇവിടെ എന്തോ അല്ലേ ബാർബിക്യൂ എന്തൊക്കെയാ ചെയ്യാറെന്ന് പറഞ്ഞത്?
എട്ട് മണിയാകുമ്പോ ക്യാമ്പ് ഫയർ. ഇപ്പൊ ഇവിടുത്തെ ഗസ്റ്റുകൾ എല്ലാവരും വന്നിട്ട് ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ വെച്ച് ബാർബിക്യൂ അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്. അപ്പൊ ഇവിടെ തന്നെയാണ് നമുക്ക് ഡിന്നറും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്ന ഫുൾ ഒരു പാക്കേജ് ആണ് കേട്ടോ. ഇതേ ഗ്രില്ലിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാച്ചിലേഴ്സിനും എൻജോയ് ചെയ്യാം, കപ്പിൾസിനും വന്നാലും അടിച്ചു പൊളിച്ചു പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലം. ഏയ്
ഹലോ, എന്തേ കമ്പിളി പുതപ്പ്?
വാ, എന്ത് വാ വാ വാ, ചായ കുടിക്കാൻ പോവാ.
അതെന്താ?
Come on come on come on come on come on വാ.
ആ ഇനി ഹോൺ അടിച്ചാലുണ്ടല്ലോ കെന്നു.
ക്യാമറയ്ക്ക് ഓട് ക്യാമറ കാണുമ്പോ ഓടുന്ന ഒരാളെ കൂടെ ഉള്ളത്.
അത് കുഴപ്പമില്ല, അവനെ കൊടുത്താൽ മതി കയ്യില്.
വാ, എനിക്കോട് ഡിന്നർ താഴത്തായിരിക്കും തോന്നുന്നു അല്ലേ? അതും ഇവിടെ തന്നെയാണോ?
ഇവിടെ
എനിക്കോട് ഔട്ട്ഡോർ ആയിരിക്കും ചിലപ്പോ ഡിന്നർ. അവിടെ ലൈറ്റും ആംബിയൻസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, ഇവിടെ നമുക്ക് ചായ കുടിക്കാം. ആ, ഇവിടെ ഇങ്ങനെ ആ ഇങ്ങനെ ഒരു സ്റ്റൈലാണല്ലേ? ഓ കൊള്ളാം. അത്യാവശ്യം ഡൈനിങ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഇവിടെ നിന്ന് തേയിലത്തോട്ടാണോ ആകാശ് ഇത്? ഓ സോറി, ഇതവന്റെ അമ്മേ വീക്ക്നെസ് ആണ്. ബാ നോക്കടാ നോക്കടാ. ഹായ്. ഓ, ഇത് ഇത് കൂടെയാണോ ഹട്ടിലേക്കൊക്കെ പോണേ? അവിടുത്തെ ഇപ്പൊ ടേബിൾസ് ഒക്കെയോ? അതൊക്കെ എന്താ?
അതൊക്കെ ഇരിക്കാനായിട്ടുള്ള ഏർമാടം സ്റ്റൈൽ സെറ്റപ്സ്.
ആ, നല്ല രസമുണ്ടല്ലോ. ആ, അത് നോക്കടാ. ഏയ്, നീ എങ്ങടെ കയറി പോണേ?
ഇംഗ്ലീഷിൽ പറയുമ്പോ ഗസീബോ, മലയാളത്തിൽ പറയുമ്പോ ഏർമാടം അല്ലേ?
അപ്പൊ ഇതവിടെ അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഉണ്ട് കേട്ടോ. അതും നല്ലൊരു വ്യൂ ഉണ്ടല്ലേ? നല്ല രസമുണ്ട് വ്യൂ.
നല്ല വ്യൂ ആണ്.
അവിടുത്തെ ഒരു കുളമൊക്കെ ആർട്ടിഫിഷ്യൽ പോണ്ടല്ലേ അത്? അവിടെ മീനിനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോ നല്ലൊരു സ്ഥലം. അപ്പൊ ചായ കുടിച്ചിട്ട് നമുക്ക് ഹട്ടൊക്കെ കാണാൻ പോവാം.
ഇതിപ്പോ സൺസെറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഈ കാണുന്നത്. മഞ്ഞ് കയറുണ്ടല്ലോ അവിടെ നിന്ന്.
ഉം നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടോ ഈ സമയത്ത്. രസമുണ്ട്. ചായയും പഴംപൊരി.
എന്തായാലും അവള് കഴിക്കാത്തായിട്ട്.
അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് പൊറോട്ടയും ബീ ഇതും കഴിച്ചത്.
അതെ എന്നാ
പാച്ച് ഏയ് ബാ ചായ. അവനിപ്പോ പുറത്തു പോണം. നല്ല മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നതല്ലേ, ഹട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ബാ പാച്ചു നടക്ക്. അപ്പൊ ഇവിടുന്നൊക്കെ ഫുള്ള് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞ് സിംഗിൾ ഹട്ടുകളാ, പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നമുക്ക് എനിക്കൊക്കെ ഇഷ്ടമാണ് അങ്ങനത്തെ ഹട്ട് എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇതാ ഒന്ന് രണ്ട് മൂന്ന് ഒരു ആറേഴ് ഹട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഹട്ടുകള്, ഏർമാടം, പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
മാറിയിടണം കാണണം.
കയറി നോക്കാം നമുക്ക്. മിക്കത്തിലും ഗസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കുറേ പേരൊക്കെ ട്രക്കിങ്ങിന് പോയിരിക്കുകയാണ്. ചിലത് ക്ലീനിങ് നടക്കുകയാണ്. വാവ് വാവ്, ഓ വാവ്, നല്ല വ്യൂ. സണ്ണ് നോക്ക്.
സൺസെറ്റ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
അമ്മേ, പാച്ചു കണ്ടോ? പാച്ചു കണ്ടോ? നല്ല രസമുണ്ടല്ലേ? നല്ല കാറ്റ്. ആ
അടിയിൽ കിട്ടും കെനോ.
അടിയിലേക്ക് ഇട്ടു. നല്ല രസമുണ്ട് അവിടെ വന്നിരിക്കാൻ. കുറച്ചും കൂടി ഇരുട്ടിയിട്ട് വന്നിരിക്കാനും രസമായിരിക്കും. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്. അത്
സൺസെറ്റ് സൂപ്പർ ആയിരുന്നു.
ശരിക്കും നമ്മൾ കാട്ടിലൊക്കെ പോയി താമസിക്കണ പോലെ അല്ലേ?
ഇത് മറ്റേ നമ്മൾ actually
ദേ forest cabin, cosy cabin, tent house, pine cabin.
Okay
ദേ നോക്കടോ, ആ അറ്റത്തുള്ള നോക്കടോ, നല്ല രസമുണ്ട് അത് കാണാൻ. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത് ബുക്ക് ചെയ്താൽ മതിയായിരുന്നല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇതുള്ളത്.
കയറാൻ പറ്റാണ്.
ഇതാ ഇതാണ് പിരമിഡ് ഹട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ അല്ലേ, നല്ല രസമുണ്ട്. ഇത് എ ഫ്രെയിം അല്ലേ പറഞ്ഞേ? ഇത് എ ഫ്രെയിം. അപ്പൊ ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ട് അവര് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിസി ആയിട്ട്. ഇവിടെ ശരിക്കും നൈറ്റ് ലൈഫാണ് കേട്ടോ, നല്ല രസം. കുറച്ചും കൂടി ലൈറ്റൊക്കെ ഒന്നും കൂടി ആ ഒരു ലൈറ്റൊക്കെ പോയി വരുമ്പോൾ കുറച്ചും കൂടി നല്ല ആംബിയൻസ് ആയിരിക്കും കാണാനായിട്ട്.
ഇത് ഏത് പ്രോ ഇതെടുക്കുകയാണെങ്കിലും അവരുടെ വ്യൂ വരുന്നത് ഇതാണ് വ്യൂ വരുന്നത്.
അടിപൊളി. അത് ടൈനി ഹട്ട് ഹൗസ്, അത് കുറച്ചും കൂടി സ്പേഷ്യസ് ആണ് ഇതിനേക്കാളും.
അത് ടൈനി ഹൗസ്.
കപ്പിൾസിനൊക്കെ വന്നാൽ എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ആ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മറ്റേ നമ്മുടെ പുറ വിദേശത്തൊക്കെ ഉള്ള പോലെ തന്നെ ക്യാമ്പിംഗ് ഫെസിലിറ്റി ഇല്ലേ, അതേപോലത്തെ ഫെസിലിറ്റി.
ആ
കാരണം ഇതിനൊന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ് അല്ല, ഇതിനെല്ലാം കോമൺ ആയിട്ട് റെസ്റ്റ് റൂംസ് ആയിട്ട് അവിടെ സൈഡിൽ ഇതാ ഒരു സൈഡിലായിട്ട് അറ്റാച്ച്ഡ് അല്ലാതെ കോമൺ റെസ്റ്റ് റൂംസ് ആണ് അതിന്.
ഇല്ല, റെസ്റ്റ് റൂംസ് കോമൺ. ആ കോമൺ. അപ്പൊ ഇങ്ങനെ എല്ലാ അഫോർഡബിൾ റേറ്റും ആയിരിക്കും അല്ലേ, അത്രയും ചെറിയ സ്പേസ് അല്ലേ.
ആയിരിക്കാം, അപ്പോൾ അഫോർഡബിൾ റേറ്റ് ആയിരിക്കും. നമുക്ക് എന്തായാലും അവരായിട്ട് സംസാരിക്കാം. അത്
ദേ ഇത് എനിക്ക് അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ അങ്ങോട്ട് അങ്ങോട്ടൊന്ന് പോയി കയറി നോക്കിയാലോ. പാച്ചു ക്യാബിൻ സൈസ് ആണ് ഇത് കണ്ട, കുഞ്ഞിത്, നല്ല സുഖമായിട്ട്. വേറെ പരിപാടിയൊന്നുമില്ല, വരിക കിടന്നുറങ്ങാം, പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കിടന്നുറങ്ങാം. ആ
ഇത് ലേറ്റസ്റ്റ്. ഇവിടെ അങ്ങനത്തെ അധികം കോൺസെപ്റ്റ്സ് ഇല്ല. കോമൺ ബാത്റൂം കോൺസെപ്റ്റ്സ് അധികം നമ്മൾ കണ്ടിട്ടുമില്ല.
ആ ഇവിടെ അധികം കണ്ടിട്ടില്ല. ബെഡൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ അവിടെ. അത് കുറച്ചും കൂടി അല്ലേ സ്പേഷ്യസ് ആണ്, കുറച്ചും കൂടി എന്താ പറയാ, ഫുൾ ഇത് ഫുള്ള് ഗ്ലാസ് ആണ്.
ഇത് കുറച്ചും കൂടെ സ്പേഷ്യസ് ആണ്.
നമുക്ക് പ്രൈവസിക്ക് കർട്ടൻ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു ഫുൾ വ്യൂ നമുക്കിതേ അങ്ങോട്ട് നോക്കി കിടന്നുറങ്ങാം അല്ലേ, ആ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടുന്ന് ഏറ്റവും അടിയിലെ ടൈനി ഹൗസ്, അതിന് നേരെ ജസ്റ്റ് അപ്പുറത്തേക്ക് പോകുമ്പോൾ എഫ്രെയിം ഹട്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വരുമ്പോഴേക്കും പിരമിഡ് ഹട്ട്.
പിരമിഡ് യാ,
ആ കെന്നു പിരമിഡ് ഹട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അവരെ പിടിച്ച് വട്ടം ചുറ്റിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് അതിനു മുമ്പ് വേഗം എല്ലാം കണ്ടിട്ട് വരാം.
ഓക്കെ, ഇത് ശരിക്കും ഒരു ക്യാമ്പിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റി പോലെ തന്നെയാണ്. പക്ഷെ ക്യാമ്പിംഗ് ഫെസിലിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
അല്ല
ക്യാമ്പിംഗ് ഫെസിലിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
അല്ല
അതേ ടൈപ്പ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്.
യാ
മൊത്തത്തിലൊരു ന്യൂ കോൺസെപ്റ്റ്.
നന്നായിട്ടുണ്ട്, രസമുണ്ട്. ഇത് മൊത്തം വെറൈറ്റി ആട്ടോ. ഇത് അത് കണ്ടാ ഇങ്ങനെ ഇതിന് ഇതിന് ഈ പറഞ്ഞ പോലെ റെസ്റ്റ് റൂംസ് ഒന്നും ഇല്ല, ജസ്റ്റ് റൂംസ്. പക്ഷെ അത് ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഇവര്, നല്ലൊരു കൺസെപ്റ്റ് ആയിട്ടാണ് ഇവര് ചെയ്തിട്ടുള്ളത്. വാ നമുക്ക് ഇത് കയറി നോക്കാം.
കുറച്ചും കൂടി ഇരുട്ടിയാൽ നല്ല രസമായിരിക്കും അല്ലേ? ഇത് ഫുള്ള് ലൈറ്റ്സും ശരിക്കും ഒരു ഫോറസ്റ്റിൽ വന്ന് താമസിക്കുന്ന ആ ഒരു പ്രതീതി.
ആ ജസ്റ്റ് ഒരു
ഇതാണ് കോസി ക്യാബിൻ. രണ്ട് ക്യാബിൻസ് ഉണ്ട്. ഇത് ടെന്റ് ഹൗസ്. രണ്ട് ക്യാബിൻസ് ആണ്. കുറച്ചുകൂടി സ്പേഷ്യസ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ മറ്റേ ഇതിനേക്കാളും?
ഇതൊരു മൂന്ന് പേർക്ക് കിടക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടല്ലോ. ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ താമസിക്കുന്ന അതേ ആംബിയൻസ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ.
ഉം. പക്ഷെ എന്നാ ഫോറസ്റ്റ് അല്ല താനും,
അല്ല, ശരിക്കും ഇപ്പൊ ഒരു സൺ ഡൗൺ ആയി തുടങ്ങിയപ്പോഴേക്കും ഇവിടെ നല്ലൊരു ഫോറസ്റ്റിന്റെ ആംബിയൻസ്, ഈവനിങ് ആയി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ഫോറസ്റ്റ് ആംബിയൻസ് ആണിത്.
കറക്റ്റ് ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ്. ഉം. ഇത് നല്ല സ്പേഷ്യസാ, കാണാനും നല്ല രസമായിട്ടുണ്ട് അവരുടെ.
പെർഫെക്റ്റ് ഒരു മിലിറ്ററി ക്യാമഫ്ലാജിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് ചെയ്ത്.
ആ മിലിറ്ററി ക്യാമ്പ് പോലെ. അതന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. കണ്ടാ, ദേ ഇഷ്ടം പോലെ സ്പേസ് ആട്ടോ. നോക്കൂ, രണ്ട് സൈഡിലും കട്ടില.
അപ്പൊ ഇത് പെർഫെക്റ്റ് ക്യാമ്പാണ്,
കണ്ടാ, മിനിമം ആറ് പേർക്ക് താമസിക്കാം ഏറ്റവും കുറഞ്ഞത് അല്ലേ? നല്ല ശരിക്കും ഒരു ക്യാമ്പ്.
ക്യാമ്പാണ് കറക്റ്റ്.
ഓൾറെഡി ആൾക്കാരുണ്ട്, നമുക്ക് ജസ്റ്റ് കേറി നോക്കാം.
ഗസ്റ്റ് ഉണ്ടോ ഇപ്പോ?
ഇതിലിപ്പോ ആളില്ല, പക്ഷെ ഇത് ബുക്ക്ഡ് ആണ്. കണ്ടാ, ഇത് ഇതിങ്ങനെ ലോക്കാം.
ശരിക്കും ഇങ്ങനത്തെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്ന ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാരാണ് മാക്സിമം യൂസ് ചെയ്യുക.
എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഗ്രൂപ്പായിട്ട് വരുമ്പോഴാണ് ഹണിമൂണിനേക്കാളും അല്ലേ?
അതെ, ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ്, എൻ്റെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് വരികയാണെങ്കിൽ ഇവിടെ തകർക്കും.
യാ,
ഇപ്പൊ സമ്മർ ആണെങ്കിൽ പോലും ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറൽ ഒരു ഈവനിങ് ഒക്കെ ഇട്ടായി കഴിഞ്ഞാൽ വാഗമണിന്റെ ഒരു നോർമൽ ക്ലൈമറ്റ് ഉണ്ടല്ലോ, ഒരു കൂൾ ബ്രീസ് ഒക്കെ ഉള്ളത്.
നല്ല ക്ലൈമറ്റ്.
ഇപ്പൊ ഇത്ര എന്താ പറഞ്ഞാ സമ്മർ ഇത്രയ്ക്കും കടിച്ചു നിൽക്കുകയാണെങ്കിലും ഈ ഒരു ടൈം ആയപ്പോഴേക്കും അത് മൊത്തത്തിൽ ഇതായി, ഒരു ഭയങ്കര കൂൾ അറ്റ്മോസ്ഫിയർ ആയി.
ബാതും കൂടി കാണാം. ഇത് ഈ പറഞ്ഞ പോലെ മൂന്ന് പേരുടെ ക്യാബിനിലൊക്കെ ഗസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഫുള്ളാണ്, അവിടെ ആൾക്കാരുണ്ട്.
ഉണ്ടോ ഉള്ളിലുണ്ടോ?
ഓൾറെഡി ലഗേജ് ഒക്കെ ഉണ്ട്,
ആ,
ലഗേജ് ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മിക്ക ഹട്ടുകളും ഫില്ലാണ് ഇപ്പൊ കേട്ടോ.
അപ്പോൾ ഈവനിങ് ആയപ്പോഴേക്കും നമ്മ വന്ന സമയത്ത് ആക്ച്വലി ഈ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യണമെങ്കിൽ തന്നെ ഈ സമയത്ത് വരണം.
ആ, നമ്മൾ വന്ന സമയത്ത് ആരും ഉണ്ടായില്ല, ഒരാളെന്തോ ഉണ്ടായിരുന്നു. അതെ, നമ്മള്
ഈ ഒരു സമയത്താണ് മെയിനായിട്ട് എല്ലാവരും കൂട് കയറാൻ നോക്കുക, അല്ലാതെ രാവിലെ തൊട്ട് ആരും റിസോർട്ട് കയറാ.
എത്തുന്ന ആ ഇനിയിപ്പോ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പത്തേക്ക് ഇവിടെ വ- മറ്റേ ക്യാമ്പ് ഫയറും മറ്റേ ഗ്രില്ലിങ്ങും.
ആക്ച്വലി ഇതിന്റെ ആപ്റ്റായിട്ടൊരു ഈവനിങ് ഈ സമയം വന്ന് കയറി കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആയി കഴിയുമ്പോഴേക്കും ക്യാമ്പ് ഫയർ, ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഏർലി മോർണിംഗ് ട്രക്കിംഗ്, അതൊക്കെ എന്ന് പറയുമ്പോൾ മിക്സ് പാക്കേജ് നമുക്ക് കറക്റ്റാണ്.
ആ ഉം അതൊക്കെ ആയിട്ട് പോവാം. അതെ, എനിക്ക് തോന്നുന്നു നമുക്ക് താഴെ നമ്മുടെ റൂമിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന്
ഇനി ഒന്ന് ഫ്രഷ് ആവണം എനിക്ക്.
ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് വന്ന് വരുമ്പോഴേക്കും നമ്മുടെ ക്യാമ്പ് ഫയറിന്റെ സമയമാവും. പോയാലോ? പാച്ചുതി ആ പയ്യന്റെ കൂടെയാ.
ആ എവിടെ ഇത് അവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ ഇത്.
Come on, let's go. അവന് ഓടിച്ചുകൊണ്ടിരിക്കാണ്, വേഗം വാ.
ആ കൊള്ളാം, നല്ല ബ്രീസ് ഉണ്ട്, കൂൾ ബ്രീസ്.
ചേട്ടൻ്റെ ഭാഷയിൽ രണ്ട് ബീറൊക്കെ അടിച്ചിരിക്കാൻ പറ്റുന്ന.
അതെൻ്റെ ഭാഷയിൽ മാത്രമല്ല, അത്യാവശ്യമുള്ള മലയാളികളുടെ ഭാഷയിൽ മൊത്തം അത് തന്നെയാണ്.
ഞാൻ എനിക്ക് പെപ്സി മേടിച്ചിട്ടുണ്ട്.
ഇപ്പം ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഈ ഏറുമാടൻ സെറ്റപ്പ് യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ ആൾക്കാരായിരിക്കുള്ളൂ. നന്നായിട്ട് ചില്ല് ചെയ്തിരിക്കാനും. രണ്ടുപേരവിടെ ഇരിക്കണ കണ്ടില്ലേ?
അതെന്താ നമ്മളിരുന്നാ ശരിയാവൂലേ?
അതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഈ സമയത്ത് വന്നിരുന്ന് റൊമാൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കറക്റ്റായിട്ട് പോസ് ചെയ്യുന്നുണ്ട് രണ്ടുപേര്. എൽദോ നീ കേട്ടാ എന്നെ സിനിമയിലെടുത്തടാ. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ഒരു ആംബിയൻസ്, ഒരു ഈവനിങ്.
ഹണിമൂണാണോ?
ഹലോ, ആ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നില്ല, ആ പീസ് എവിടെ? Where where is my piece?
നഷ്ടപ്പെട്ടുല്ലേ? നീ എന്നിട്ട് ചെയ്യണ്ടായിരുന്നേടാ? ചേട്ടൻ കീക്കി കൊണ്ടുപോയാ?
സ്കൂട്ടർ കയറി കൊണ്ടുപോയിട്ട് അവൻ ഹോൺ അടിച്ചാ?
വട്ടം കറക്കി ക്യാമറ കണ്ടപ്പോ ഓടി.
ഹോൺ അടിച്ചാ? ആ ക്യാമറ കണ്ടപ്പോ ഓടിയിരിക്കുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോ എന്തായാലും മുറിയിലേക്ക് റിട്ടേൺ ചെയ്യാം. കാരണം എട്ട് മണിക്ക് തിരിച്ചിറങ്ങണ്ടേ.
ആ ദേ നമ്മുടെ വില്ല നോക്കി എന്ത് ഭംഗിയാണ്.
ആ ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു ലുക്ക് വേറെ.
Come on mummy, come on mummy, coming beta.
നീ നടന്നു കയറുക,
ദേ ദേ കേറാണ്.
അപ്പൊ ഞാൻ കാർ അങ്ങോട്ട് എടുക്കാം.
ആ
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റൂമിൽ പോയി റെസ്റ്റൊക്കെ ചെയ്ത് ഫ്രഷായി വന്നപ്പോഴത്തേക്കും ദാ നന്നായി ഇരുട്ടി ചെറിയൊരു തണുപ്പും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തണുപ്പല്ല, എന്നാലും നമുക്ക് സുഖമുള്ളൊരു ക്ലൈമറ്റാണ്. അപ്പോഴത്തേക്കും ഒരുവിധം എല്ലാ കോട്ടേജസിലും ടെൻറ്റിലും ഒക്കെ ഗസ്റ്റുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലും കപ്പിൾസാണ് അവിടെ വരുന്നവർ, അല്ലെങ്കിൽ പിന്നെ ഫുൾ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് അങ്ങനെയൊക്കെയാണ് അവിടെ വരുന്നത്. ശരിക്കും ഈ പൂൾ വില്ല ഫാമിലീസിനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഡി ജെയുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാച്ചു നല്ല കളിയായിരുന്നു.
ഇങ്ങട് വാ പാച്ചു. അപ്പൊ ദേ നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ ഇത്. ശരിക്കും പാർട്ടി ചെയ്യാൻ വരുന്നവർക്കും ഡി ജെ മ്യൂസിക് ഒക്കെ വെച്ച് അടിച്ച് പൊളിക്കാൻ വരുന്നവർക്കും നല്ലൊരു അല്ലേ നല്ലൊരു സെറ്റപ്പാട്ടോ. നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് പോവാം. ഇപ്പം ഞാനും അനുസരിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ഗസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും ഹണിമൂൺ കപ്പിൾസ് ആണ് ഇന്നുള്ളവർ. ബാച്ചിലേഴ്സ് അധികം ആരും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും മറ്റേ എന്താ പറയുക, ട്രീ ഹൗസിൽ അവിടെ ഇവിടെ ഇരുന്ന് ഭയങ്കര റൊമാൻസിങ്ങിലാണ്. അപ്പം ഞങ്ങൾ മാത്രം എട്ട് വർഷമായ കപ്പിൾസ് ഇതിങ്ങനെ കൊച്ചിൻ്റെയും പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും മ്യൂസിക്കൊക്കെ ഉണ്ട്. ഞാൻ ആക്ച്വലി കോപ്പിറൈറ്റ് ഉള്ളത് കാരണം ഞാൻ ഓഫ് ചെയ്തിട്ട് ബൈറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി അവിടെ ഗ്രില്ലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തോന്നുന്നുണ്ടല്ലേ. ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും വരുമ്പോൾ ക്യാമ്പ് ഫയർ ഒക്കെ കത്തിച്ച് ജസ്റ്റ് എല്ലാവരും കൂടി ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുന്നു തോന്നുന്നു. അറിയില്ല എന്താണ് പ്ലാൻ എന്നുള്ളത്. പാച്ചു ആണെങ്കിൽ ഭയങ്കര ഓട്ടമാണ്. അപ്പോൾ ഞങ്ങൾ അവരുടെ പുറകിൽ ഓടുകയാണ്.
പാച്ചുവിൻ്റെ പുറകെ ഓടി ഓടി വയ്യാണ്ടായി. അപ്പോഴേക്കും അവിടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിവൈൻ പറഞ്ഞിട്ട് എനിക്കറിയാം നല്ല കിഡിലെ ഫുഡാണെന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. നല്ല ഗീ റൈസ്, നല്ല ചൂട് ghee rice, butter chicken, dal curry, chapati, അങ്ങനെ സാലഡ്സൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു കോഴ്സായിരുന്നു. പക്ഷേ ടേസ്റ്റ് അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പാച്ചുവും ആ ഗീ റൈസ് ഇരുന്ന് കഴിച്ചു, കാരണം ഭയങ്കര ടേസ്റ്റായിരുന്നു. എരിവൊന്നും ഇല്ലാത്ത കാരണം ഭയങ്കര നല്ലൊരു ഫ്ലേവറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പാച്ചുവിനെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല ട്രിപ്പിൽ ഭക്ഷണം കഴിക്കാനായിട്ട്. വീട്ടിലിരിക്കുമ്പോഴാണ് അവന് ഭക്ഷണം കഴിക്കാൻ മടി നമ്മൾ. പക്ഷേ ഈ ട്രിപ്പിൽ പ്രത്യേകിച്ച് ഈ ഗീ റൈസ് അവൻ നസ്സലായിട്ടൊന്ന് കഴിച്ചു. പിന്നെ കുറേ ഓടി ഓടി വിശന്നിട്ടും ഉണ്ടാവണം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്കും ക്യാമ്പ് ഫയർ സെറ്റപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഞങ്ങളാണ് ആദ്യം ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ താഴെ വന്നു തുടങ്ങിയപ്പോഴാണ് ബാക്കി അവിടെ ഉണ്ടായിരുന്ന ഗസ്റ്റുകളൊക്കെ അതേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളതേ താഴെ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് വയ്യാണ്ടായി, കാരണം പാച്ചു ഫുൾ ഓൺ ആയിരുന്നു. ആൻസൺ ചേട്ടൻ വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. പാച്ചുവിൻ്റെ കൂടെ ഓടുന്നുണ്ടെങ്കിലും ഞാൻ ഓടി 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 വയ്യാണ്ടായി. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയായി. എന്നാലും നമ്മൾ വന്നിട്ട് എങ്ങനെയാണ് എല്ലാവരെയും പരിചയപ്പെടാണ്ട് പോകുന്നതെന്നുള്ളൊരു ഇതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ന്യൂലി മാരീഡ് കപ്പിൾസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ അധികം ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കും നല്ല ടയേർഡ്നെസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം റൂമിലേക്ക് പോകാനുള്ള പരിപാടി നോക്കി. കയറ്റം കയറുന്നത് വലിയൊരു ടാസ്ക്കാണ്.
ഫ്രണ്ടിലേക്ക് നടക്കാൻ മല കയറാൻ പറ്റാണ്ട് ബാക്ക് റിവേഴ്സിലേക്ക് പോകുന്ന അപ്പനും മോനും.
അതങ്ങനെയെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ആഞ്ഞു കിടക്കുമ്പോൾ പറ്റാതെ പോകും. ബാക്കിലേക്ക് എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലേക്ക് ബാലൻസ് കിട്ടും. ഏ.
ഓക്കെ, ശരി സാർ.
വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ കയറ്റം കയറാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങളവിടെ എത്തി. ദേ ഞങ്ങൾ റൂമിലേക്ക് പോയി പാച്ചുവിനെ വേഗം കിടത്തി ഉറക്കി. ഞങ്ങളും വേഗം ഉറങ്ങാൻ പോവാ, കാരണം നാളെ രാവിലെ എണീക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.